നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ ഐ ബട്ടണിലൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അതനുസരിച്ചിട്ട് നിങ്ങൾ കണ്ട് മനസ്സിലാക്കി എന്നെ ഒന്ന് ഫോളോ ചെയ്ത് ഒരാഴ്ചയൊക്കെ ഒന്ന് വാച്ച് ചെയ്തതിന് ശേഷം ഈ ഒരു ചാർട്ട് നിങ്ങൾക്ക് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ട്രേഡിംഗ് കരിയറിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻറ്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. ഈ ചാർട്ട് നിങ്ങൾക്ക് പഠിക്കാം. അപ്പോൾ എന്തിനാണ് ഈ ചാർട്ട് യൂസ് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു ഇതൊരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. ഇതിൻ്റെ വാല്യൂ ഒക്കെ ഡിഫറൻസ് ആണ്, ഒക്കെ നാം പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ഒരു ചാർട്ടാണ്. അപ്പോൾ ഇത് മെയിനായിട്ടൊരു എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ, മാർക്കറ്റ് എവിടം വരെയൊക്കെ പോകാം, ഒരു എൻട്രി എവിടെയാണ്, എക്സിറ്റ് എവിടെയാണ്, സ്റ്റോപ്പ് ലോസ് എവിടെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് മെജോറിറ്റി ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് നിഫ്റ്റി മാത്രമല്ല, F&O segment, അതേപോലെ സ്റ്റോക്ക്, സ്വിംഗ് ട്രേഡേഴ്സിന് വേണ്ടിയിട്ട്, അതേപോലെ തന്നെ natural gas, crude oil, commodity segment, forex, crypto എല്ലാത്തിനും നമുക്ക് ഈ ഒരു ചാർട്ട് വളരെ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചാർട്ടാണ്. അപ്പോൾ അത് പബ്ലിക് ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിലവിൽ നടക്കുന്ന ലൈവ് റൂമിലേക്ക് എൻട്രി ചെയ്യുന്നതിന് മുമ്പുള്ള ഒരു entrance hall live room request നിങ്ങൾക്ക് കൊടുക്കാം. ഡിസ്ക്രിപ്ഷനിൽ ലൈവ് റൂം ലിങ്ക് ഉണ്ട്. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്. ഇതൊക്കെ മൊത്തത്തിൽ നിങ്ങൾക്ക് കണ്ടു കഴിയുമ്പോൾ ഇത് പഠിച്ചാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം എന്നുള്ളൊരു തോന്നൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് തോന്നും, സ്വാഭാവികമാണ്. അപ്പോൾ അതിന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ ലൈവ് വീഡിയോസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പിന്നൊരു കാര്യം കൂടാ, ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് റീഡ് ചെയ്യാനായിട്ട് പഠിപ്പിച്ച് ഈ ചാർട്ട് ആവശ്യമുള്ള വ്യക്തികൾക്ക് ഞാൻ ഇതേപോലെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ നമുക്ക് മോർണിംഗ് ലൈവ് സെക്ഷൻ ഉണ്ട്, 9 തൊട്ട് 11 വരെയും വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെ നിഫ്റ്റി ഓപ്ഷൻ ഉള്ളി. അപ്പോൾ അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അതായത് ഒറ്റയ്ക്ക് ട്രേഡ് ചെയ്ത് ലോസ് വരുന്നവർ, ഒരു മെൻറ്റർഷിപ്പ് കിട്ടാതെ ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ ഉണ്ട് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ലൈവ് റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അതുകൂടാതെ ഇപ്പോൾ മന്ത്ലി ആണ് ലൈവ് റൂം കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. ഒരാൾക്ക് ഒരു മാസത്തേക്കാണ് ലൈവ് റൂമിലേക്കുള്ള ആ ഒരു എൻട്രി ഉള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് പലർക്കും പല തോന്നലുണ്ടാവാം. ചിലപ്പോൾ 2-3 ദിവസത്തേക്ക് നിങ്ങൾക്ക് നോക്കാം, അല്ലെങ്കിൽ ഒരു ദിവസത്തേക്ക് ലൈവിലേക്ക് കയറാം. അതിൽ അത്ര വലിയ കാര്യങ്ങളില്ല. കാരണം നിങ്ങൾ വരുന്ന ദിവസം മാർക്കറ്റ് നമ്മൾ എടുത്തതിൻ്റെ ഓപ്പോസിറ്റ് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതറിയാൻ പറ്റില്ല. അപ്പോൾ ഒരാഴ്ചത്തേക്കൊക്കെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ലൈവിലിരുന്ന് ഇതൊന്ന് നേരിട്ട് കണ്ട് വിലയിരുത്തണമെന്ന് താല്പര്യമുള്ളവർക്കും ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, നേരിട്ട് വിളിക്കാം. അപ്പോൾ ഓക്കെ, നമുക്ക് മാർക്കറ്റിലെ കാര്യത്തിലേക്കൊക്കെ കടക്കാം. അപ്പോൾ ഇന്ന് മാർക്കറ്റ് തുടക്കം തന്നെ നല്ല രീതിയിലുള്ളൊരു ഡംപ് വന്നതിന് ശേഷമാണ് മാർക്കറ്റ് എന്തായത് താഴത്തോട്ട് വന്നത്. അപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ ഇന്ന് മാർക്കറ്റ് എവിടെയാണോ ഓപ്പൺ ആയത് ആ ഒരു ഭാഗത്തേക്ക് മാർക്കറ്റ് വീണ്ടും തിരിച്ചു വരാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ അത് ചിലപ്പോൾ ഞാൻ മുമ്പ് പല ചാർട്ടുകൾ എടുത്തിട്ട് അതിന് വേണ്ടിയിട്ടൊരു ചാർട്ട് തന്നെ ഞാൻ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളെ അത് കാണിക്കും. ഒരുപാട് ചാർട്ട് ഇതിനകത്തുണ്ട്, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവണ്ട. അപ്പോൾ ഇതാണ് ആ ഒരു ചാർട്ട്. കാരണം നമ്മൾ പിന്നെ BTST നമുക്കിതുവഴി അറിയാനായിട്ട് പറ്റും, ഗ്യാപ്പ് അപ്പ് ആണോ ഗ്യാപ്പ് ഡൗൺ ആണോ എന്ന് ഏകദേശമൊക്കെ കേട്ടോ. പിന്നെ നമുക്ക് മാർക്കറ്റ് അതിൻ്റെ ഡയറക്ഷൻ കൃത്യമായിട്ട് അറിയാനായിട്ട് ഈ ഒരു ചാർട്ട് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ മെജോറിറ്റി ഞാൻ ആഗ്രഹിക്കുന്നത് മാർക്കറ്റ് ഒരു 5 ദിവസത്തിനുള്ളിൽ ടെക്നിക്കലി നോക്കുമ്പോൾ മാർക്കറ്റ് ഈ ഒരു പ്രൈസ് കൊണ്ട് 24,980, 24,498 കേട്ടോ, 24,498 ഭാഗത്തേക്ക് മാർക്കറ്റ് സ്വാഭാവികമായിട്ടും വരേണ്ടതാണ്. അപ്പോൾ നിൽക്കുന്ന ഈ ഒരു ലെവലിൻ്റെ ഡൗണിലേക്ക് പോയാൽ മാത്രമാണ് മാർക്കറ്റ് ഡൗൺ ആവുള്ളൂ. അതല്ലാത്ത പക്ഷം മാർക്കറ്റ് തിരിച്ച് ഈ ഒരു ഭാഗത്തേക്ക് തിരിച്ച് വരണം, 24,989 ഭാഗത്തേക്ക് വരണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് വെച്ചിരിക്കുന്നത്. ടെക്നിക്കലി ഉള്ള കാര്യങ്ങളാണ് പറയുന്നത്, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി നമുക്ക് ബാക്കി കാര്യത്തിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നിൽക്കുന്ന ആ ഒരു ക്യാൻഡിലിൻ്റെ ആ ഒരു ഹൈ ബ്രേക്ക് ചെയ്താൽ, അത് ചുമ്മാ ഒരു ഹൈ അല്ല, ഇതിൻ്റെ വിക്ക്, ഇതിൻ്റെ വിക്ക്, ഇവിടെയുള്ള വിക്ക്, ഇതൊക്കെ കണക്ട് ചെയ്തിട്ട് 24,358.95 എന്നുള്ളൊരു ലൈനുണ്ട്. അപ്പോൾ ഈ ഒരു ചാർട്ടിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇത്രയും വരകൾ വരച്ചു വെച്ചിട്ട് കാത്തു സൂക്ഷിക്കുകയൊന്നും എന്തായാലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം നിങ്ങൾ 15 മിനിറ്റിൻ്റെ അടുത്ത് വരക്കണം, അരമണിക്കൂറിൻ്റെ അടുത്ത് വരക്കണം, 1 മിനിറ്റിൻ്റെ അടുത്തിട്ട് വരക്കണം. അപ്പോൾ അതൊക്കെ നമ്മൾ വാല്യൂ അഡ്ജസ്റ്റ് ചെയ്തും ഇട്ടേക്കുന്ന കാരണം ലൈനൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കിതിൽ വരുത്താനായിട്ട് സാധിക്കും. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഞാൻ വരുത്തിയിട്ടുണ്ട്. അത് എൻ്റേതായിട്ടുള്ളൊരു സ്ട്രാറ്റജി ബേസ്ഡ് ചാർട്ടായതുകൊണ്ടും കുറച്ചും കൂടെ അക്യുറസി കിട്ടാൻ വേണ്ടിയും ഞാൻ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഹൈ, അതായത് 24,358 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് സ്വാഭാവികമായിട്ടും പോകാൻ പോകുന്ന ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ 24,400 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ ഒരു ചെറിയ മൂവ്മെൻറ്റ് ഉണ്ടാവുക. അതിനുശേഷം മാർക്കറ്റ് അവിടെ നിന്നും ബ്രേക്ക് ഔട്ട് ചെയ്ത് ഒരു മൂവ്മെൻറ്റ് നല്ലത് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് 24,481 പോകാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. നിലവിൽ RSI already upper സൈഡിലാണ് നിൽക്കുന്നത്. ഇത് ക്രോസ് ഓവർ ആവുന്നത് വരെ മാർക്കറ്റ് സി സൈഡ് തന്നെയാണ്. അപ്പോൾ നിൽക്കുന്ന ഈ ഒരു ക്യാൻഡിൽ അതൊരു റിവേഴ്സബിൾ ക്യാൻഡിലാണ്, ഒരു റെസിസ്റ്റൻസിലാണ് മാർക്കറ്റ് പോയി ഹിറ്റ് ചെയ്ത് ക്ലോസ് ആയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ലെവല് ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 24,303-ലേക്ക് ഫാളാവുകയും അവിടെ നിന്നൊരു കൺസോൾട്ടേഷന് ശേഷം മാർക്കറ്റ് ഡൗൺ ആയാൽ 24,247-ലേക്ക് മാർക്കറ്റ് വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഒരു ഡൗൺ സൈഡ് ആണെങ്കിൽ പക്കാ ഒരു കൺസോൾട്ടേഷൻ സോണിലേക്കായിരിക്കും മാർക്കറ്റ് കയറാനായിട്ടുള്ള പോസിബിലിറ്റി. ഇപ്പോൾ നാളെ മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ആണോ ഗ്യാപ്പ് ഡൗൺ ആണോ എന്ന് അറിഞ്ഞിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് തീരുമാനിക്കാൻ. അപ്പോൾ ഇതാണ് ഇൻഡെക്സിൽ പറയാനുള്ളത്. ഇനി നമുക്ക് ഫ്യൂച്ചറിലേക്കാണ് പോകാനുള്ളതെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഡിഫറൻസ് വ്യത്യാസം എന്തായാലും ഉണ്ടാവും ചാർട്ട് തമ്മിൽ. മറ്റേത് ഇൻഡെക്സ് ആണ്, ഇത് ഫ്യൂച്ചറാണ്. അപ്പോൾ അവിടെയും 24,420 എന്നുള്ള ഒരു ലെവൽ സ്വാഭാവികമായിട്ടും വന്നിട്ടുണ്ട്. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അതിൽ ഈ ചാർട്ടിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത് ഇവിടെ ഒരു വയലറ്റ് ലൈൻ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ഞാൻ വരക്കുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് നോക്കിയാൽ മതി. അതായത് ഈ ക്യാൻഡലിൻ്റെ ഹൈ വന്നിരിക്കുന്നത് ഈ വയലറ്റ് ലൈനിൻ്റെ ടോപ്പിലാണ്. ഇവിടെ 24,420 എന്നുള്ളൊരു ലെവലുണ്ട്, അവിടെ ഒരു ടിപ്പുണ്ട്, ഇവിടെ ഒരു വൈറ്റ് ഡോട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമുക്കിതൊരു റെസിസ്റ്റൻസ് ഏരിയ ആണെന്ന് ഏറെക്കുറെ ഓട്ടോമാറ്റിക്കായിട്ട് കാഴ്ചയിൽ തന്നെ നമുക്കറിയാൻ പറ്റും. സൂക്ഷ്മമായിട്ട് നമ്മൾ നിരീക്ഷിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഓക്കെ, 24,419 ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 24,520 ഭാഗത്തേക്കാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് തടസ്സങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് RSI വെച്ച് നോക്കണം, ചെറിയ ടൈം ഫ്രെയിമിലൊക്കെ വെച്ച് മാറ്റി നോക്കുമ്പോഴാണ് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. ഇത് ശരിക്കും ഒരു ബ്ലൂ പ്രിൻറ്റ് മാത്രമാണ്. നാളത്തേക്കുള്ള നിങ്ങൾക്ക് നിങ്ങളുടേതായ പ്ലാൻ, എനിക്ക് എൻ്റേതായിട്ടുള്ള പ്ലാനൊക്കെ പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള ഒരു ടൂളാണ്, അല്ലെങ്കിൽ ഒരു വ്യൂ ആണ് ഇപ്പം ഞാൻ മെജോറിറ്റി ഷെയർ ചെയ്യുന്നത്. ഒരുപാട് ആൾക്കാർ ഇത് കണ്ടിട്ട് പ്രോഫിറ്റബിൾ ആവുന്നുണ്ട്, വളരെയധികം സന്തോഷം. അപ്പോൾ ആ പ്രോഫിറ്റ് എടുക്കുന്ന ആൾക്കാരൊക്കെ പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം തുടർന്ന് അങ്ങോട്ട് നല്ല രീതിയിൽ എനിക്ക് വ്യൂ പറയാനായിട്ട് പറ്റണേ, അതിനുള്ള സാഹചര്യങ്ങൾ ഈശ്വരാനുഗ്രഹം ഉണ്ടാവണമെന്ന് നിങ്ങളൊന്ന് ദൈവത്തോർത്ത് പ്രോഫിറ്റ് കിട്ടുന്നവർക്കൊന്ന് പ്രാർത്ഥിക്കുക. കാരണം നമുക്കതിനുള്ള ആരോഗ്യവും ആയുസ്സും ചിന്തിക്കാനുള്ള ഒരു കഴിവും ഇത് കൂടുതൽ കൂടുതൽ അബ്സോർവ് ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കുന്ന വഴി വീഡിയോ കാണുന്നവരാണെങ്കിലും പഠിക്കാൻ വരുന്നവർക്കാണെങ്കിലും അതിൻ്റെ ഗുണം നല്ല രീതിയിൽ കിട്ടാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ചാർട്ട് പ്രിപ്പയർ ചെയ്ത് ഇങ്ങനെ ഒരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്തെടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 10ാം ക്ലാസ്സിൽ വരെ പോയിരിക്കുന്ന എനിക്ക് ഇങ്ങനൊരു ലെവലിലേക്കൊരു ചാർട്ടൊക്കെ കൊണ്ടുവരാം, അല്ലെങ്കിൽ പഠിച്ച് മനസ്സിലാക്കി ഈ ഒരു ലെവലിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരിക്കലും എൻ്റെ കഴിവല്ല. ഈശ്വരാനുഗ്രഹം ഒന്ന് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഒരു യൂട്യൂബ് വീഡിയോ ചാനൽ റൺ ചെയ്യാനും നിങ്ങളോട് എനിക്ക് സംവദിക്കാനുമായിട്ടുള്ള അല്ലെങ്കിൽ സംസാരിക്കാനായിട്ടുള്ളൊരു അവസരം തന്നത്. ഒരിക്കലും ഒരിക്കലും നമ്മൾ ലൈഫിൽ ഇതൊന്നും എക്സ്പെക്റ്റ് ചെയ്യാത്ത കേസുകളാണ്. അപ്പോൾ ഞാൻ 100% അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രം ഇവിടം വരെ എത്തിയ ഒരാളാണ് ഞാൻ.
അപ്പോൾ വീഡിയോ കാണുന്നവരാണെങ്കിലും പ്രോഫിറ്റ് എടുക്കുന്നവരാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണ്ട, നിങ്ങൾ ലൈക്ക് ചെയ്യണ്ട, എന്നെ വിളിച്ചിട്ട് ഇത് നല്ലതാണെന്ന് പറയണ്ട. തുടർന്ന് എനിക്ക് നല്ല രീതിയിൽ ഇത് മുമ്പോട്ട് കൊണ്ടുപോകാനും ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം അല്ലെങ്കിൽ ലോസ് കുറക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാവാനായിട്ടുള്ള ആ ഒരു യാത്ര മുമ്പോട്ട് സുഗമമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റണേ എന്ന് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി. അതായിരിക്കും ഏറ്റവും വലിയ ഗിഫ്റ്റ്. ഓക്കെ, അപ്പോൾ പിന്നെ അതങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ നിൽക്കുന്ന ലെവൽ, അതായത് 24,419 ബ്രേക്ക് ചെയ്യാതിരുന്നാൽ എന്തായിരിക്കും മാർക്കറ്റിലെ അവസ്ഥ എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ താഴത്തോട്ട് 24,375 ഭാഗത്തേക്കായിരിക്കും ഒരു സപ്പോർട്ട് എടുക്കാനായിട്ട് മാർക്കറ്റ് വരുന്നത്. അവിടെ നിന്നും മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 24,337 എന്നുള്ള ഒരു ലെവലിലേക്കായിരിക്കും മാർക്കറ്റ് വരാനായിട്ടുള്ള ചാൻസ്. അവിടെ നിന്നും മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 24,285-ലേക്കായിരിക്കും മാർക്കറ്റ് വരാനായിട്ടുള്ള ചാൻസ്. അപ്പോൾ ഈ ലെവലിലാണ് മാർക്കറ്റ് എൻ്റേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസിൽ ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ സ്ട്രൈക്ക് ചാർട്ടിലേക്ക് പോകാം. സ്ട്രൈക്ക് ചാർട്ടിൽ നാളത്തേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നത് 24,300, 24,400 കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യാനുള്ള ചാൻസ്. നേരെ പിയിലാണെങ്കിൽ 24,400-ഉം 24,300-ഉം 24,300-ഉം വലിയ പ്രശ്നങ്ങളില്ലാത്ത സ്ട്രൈക്കുകളാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റേതായിട്ടുള്ള ഒരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരിലേക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള എന്തെങ്കിലും ഒരു കാര്യം ഡെയിലി നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്കൊരു വ്യൂ, ഒരു നിഫ്റ്റിയുടെ വ്യൂ എന്താണെന്ന് തീർച്ചയായിട്ടും ഒരു 6 മാസം കൊണ്ട് നിങ്ങൾക്ക് അനലൈസ് ചെയ്തെടുക്കാനും നിങ്ങൾക്ക് ധൈര്യത്തോടു കൂടി ട്രേഡ് എടുക്കാനുമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാവും. പിന്നെ ഈ ചാർട്ട് ആർക്കെങ്കിലും ഇതേപോലെ ആക്ടിവേറ്റ് ചെയ്യണം, ഇതേപോലെ ഒരു ചാർട്ട് പ്രിപ്പയർ ചെയ്ത് കിട്ടണം എന്ന് താല്പര്യമുള്ളവർ എന്നെ നേരിട്ട് വിളിക്കുക. അത് അതിൻ്റേതായ രീതിയിൽ നമുക്ക് ആലോചിച്ചിട്ട് ചെയ്യാം. പറയുന്നത് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. Anyway, all the best.